Hello guys, so welcome back to another video. ഇത് ഡേ ഫോർട്ടീൻ ആണ് വിത്ത് പ്രെപ്പ് സീരീസ്. രാവിലെ തന്നെ മഴയുണ്ടായിട്ട് നടന്നു തന്നെയാണ് ജിമ്മിലേക്ക് എത്തിയത്. വർക്കൗട്ട് ഫോക്കസ് ചെയ്യുന്നത് ഷോൾഡറിന് വേണ്ടിയിട്ടായിരുന്നു. മെഷീനിൽ പ്രസ്സും ലാറ്ററൽ റൈസും പിന്നെ കാലഹരണപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പഴയ ഫിംഗർ ഡാൻസുമാണ് ചെയ്തത്. കുറേ ആയി ഞാൻ ഇതൊക്കെ ചെയ്തിട്ട്. ഒരു കാലത്ത് ഇതിൻ്റെയൊക്കെ പീക്ക് ടൈമിലാണ് ഞാൻ നിന്നുകൊണ്ടിരുന്നത്. ഇതൊക്കെ ചെയ്യുന്ന സ്പീഡ് കാണുമ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്, എന്തൊരു സ്പീഡാണ്. ഇനി ഫേസ് പുള്ളും ഷ്രഗ്സും ചെയ്തിട്ട് ഞാൻ പയ്യെ വീട്ടിലേക്ക് നടന്നു. സോ മഴയൊക്കെ പെയ്തുകൊണ്ട് പാടത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. വീട്ടിലെത്തി ഫസ്റ്റ് മീലും സൊമാറ്റോയ്ക്ക് കൊണ്ടുപോകാനുള്ള മീലും പ്രിപ്പയർ ചെയ്യാനാണ് വെച്ചത്. നമ്മുടെ കോമ്പറ്റീഷൻ വരുന്നത് ഡിസംബർ പതിനഞ്ചിനാണ്, വൈറ്റിലെ ഡെക്കാത്തലോണിൽ വെച്ചിട്ടാണ്. ഇനി ഒത്തിരി ദിവസമൊന്നുമില്ല, അറൗണ്ട് ടു വീക്സ് താഴെയുള്ളൂ. സോ രാവിലത്തെ ഫസ്റ്റ് മീലും ഡിന്നറിലെ പംകിനും ഞാൻ ഒരുമിച്ചാണ് കഴിച്ചത്. സോ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഡെലിവറി എടുക്കാനായിട്ട് മലബാർ വില്ലേജ് എന്നുള്ള റെസ്റ്റോറൻറ്റിലേക്ക്. ഡെലിവറിക്കിടയിൽ വഴിയിൽ വെച്ച് എൻ്റെ സെക്കൻഡ് മീൽ എടുത്തു. വൈകിട്ടായപ്പോഴത്തേനും കുറച്ച് ഗ്രോസറി ഒക്കെ റീസ്റ്റോക്ക് ആക്കി വേണ്ടി ഞാൻ വന്നിട്ടുണ്ട്. ചിക്കനാണ് ഞാൻ മേടിച്ചത്. ഇത്തവണ മേടിച്ചപ്പോഴത്തേനും ഞാൻ കട്ട് ചെയ്തിട്ടല്ല മേടിച്ചത്, ഞാൻ വീട്ടിൽ വന്നാണ് കട്ട് ചെയ്തത്. പംകിനും മേടിച്ചിട്ടുണ്ടായിരുന്നു, ബട്ട് ഇത്രയും മേടിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. ചിക്കൻ മാരിനേറ്റ് ചെയ്തതിന്.